ഇതാണ് ഞങ്ങളുടെ വീടിന്റെ വഴി കൂടെ ചിലർ പറയണത്, ചില ചേട്ടന്മാർ പറയണത് ഞങ്ങളുടെ ഇവിടെ എന്തിട്ടാണ് ഹോം ടൂർ ചെയ്യോ, ഹോം ടൂർ ചെയ്യുമെന്ന്. അപ്പം ഞങ്ങൾക്ക് ആദ്യം അറിയണ്ടായിരുന്നില്ല ഹോം ടൂർ എന്തിട്ടാന്ന്. പിന്നെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായ വീട് കാണിച്ചു കൊടുക്കണ വീടിന്റെ എന്താണ് റൂട്ട്. അപ്പം ഞങ്ങളൊരു വീടിന്റെ റൂട്ട് കാണിക്കാണ്. സൈമേട്ടൻ. ഇതാണ് സൈമേട്ടന്റെ കട. ഞാൻ ട്യൂഷൻ പഠിക്കുന്ന സ്ഥലം ഇവിടെ കേട്ടാ. എന്റെ അറ്റത്തെ വീട്. ഇത് പ്രാഞ്ചേട്ടന്റെ കട. ടടൻ ടടാ, ടടൻ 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 ടടൻ. പണ്ടത്തെ ട്യൂഷൻ ക്ലാസ്സിൽ പോയ സ്ഥലം ഇത്. ഇവിടെയാണ് ഞങ്ങളുടെ വീട്. ഇത് ഓക്കെ. ഞങ്ങളുടെ അമ്മയാമ്മയുടെ ടെറസിൽ നിന്നിട്ടാട്ടാ ഞങ്ങളുടെ വീട് കാണിക്കുന്നത് കേട്ടാ, വീട്. അപ്പൊ നമുക്ക് വീടിന്റെ അകത്തേക്ക് പോവാം. അമ്മ അലക്കാണ്. വാ.
അപ്പോൾ കുറേ പേര് ഹോം ടൂർ കാണിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല അതെന്താണ് ഹോം ടൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെയാണ് പറഞ്ഞത്, ചേട്ടാ നിങ്ങളുടെ വീട് പരിചയപ്പെടുത്തലാണെന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചെറിയ വീടാണ്, അപ്പോൾ അതിന്റേതായ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീടൊന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം തൃശ്ശൂർ അരിമ്പൂർ പഞ്ചായത്തിൽ കുന്നത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്. അപ്പോൾ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ഥലമൊന്നുമില്ല. അതായത് ഈ അതിർത്തി നമ്മുടെ ഇത് വീടിന്റെ ഫ്രണ്ട് വശം. ഇതിപ്പോൾ പണി സ്ഥലത്ത് നിന്ന് കുറേ വിറകൊക്കെ കൊണ്ടുവന്നത് ചാക്കിലാക്കി വെച്ചേക്കണ്. പൊടിമോള് വാ, വീട് പരിചയപ്പെടുത്തി കൊടുക്ക് വായ. പൊടിമോള് നാണിച്ചൊളിച്ചിക്കണ്. ഇപ്പോൾ പൊടിമോളുടെ സൈക്കിള്. അപ്പം ഇത് ഒരു വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പം ഇതിന്റെ തൊട്ടാണ് നമുക്ക് അതിർത്തി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളത്തിന് വേണ്ടിയിട്ട് പണ്ട് മീനെ വളർത്തുന്നുണ്ടായിരുന്നു, ഗപ്പീനൊക്കെ വളർത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിന്റെ ബോക്സ് കാലിയായപ്പോൾ വെള്ളത്തിന്റെ ക്ഷാമത്തിൽ വെള്ളം നമ്മൾ ഇതിലാണ് പിടിച്ചേക്കുന്നത്. ഈ 3 ബോക്സിലാണ് പിടിച്ചേക്കുന്നത്. അപ്പോൾ ന്യൂസ് അലക്കിയിട്ട് പോണു. ഇത് നമ്മുടെ അയലക്കത്തുള്ള വീട്, സുമതേച്ചിരി വീട്. പൊടി പറയേ. ഇതാണ് നമ്മുടെ സ്ഥലം. കുറച്ച് സ്ഥലമുള്ളൂ, 2 സെൻറ്റ് സ്ഥലമുള്ളൂ.
ഇതാണ് എന്റെ അമ്മാമ്മയുടെ വീട്. അച്ഛനമ്മ കല്യാണം കഴിച്ച് സ്നേഹിച്ച് ഇതാണ് കേട്ടോ.
പൊടിമോള് എന്നിട്ടാ പറഞ്ഞത് മനസ്സിലായി. ഇതന്നെ പൊന്നൂസിന്റെ വീട്, എന്റെ ഭാര്യ വീട് ഇതിന് കേട്ടാ. എന്നാലും സ്നേഹിച്ച് കല്യാണം കഴിച്ചാന്ന് പറഞ്ഞത് പൊടിമോള്. കുറച്ച് മീൻ ഇതിലിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഗപ്പീനെ. പിന്നെ ഇത് വീടിന്റെ അകത്തേക്ക് ബാക്ക് വശം. പിന്നെ വീടിന്റെ അകം.
അപ്പോൾ ഇതിനകട്ടാ. അപ്പോൾ ഇത് ഫ്രിഡ്ജ് വർക്ക് ചെയ്യണതൊന്നല്ല, ഒരാൾ തന്നിട്ട് തരുമ്പോൾ വർക്ക് ചെയ്യണ്ടായിരുന്നു, ഇപ്പോൾ കേടായി. അപ്പോൾ അതിൽ മക്കളുടെ പുസ്തകമൊക്കെ എടുത്ത് വെച്ചേക്കണ കണ്ട. ഫ്രിഡ്ജ് ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിക്കുക.
ഡിങ്കു.
ദേ ഡിങ്കൂസ്, ഡിങ്കു ഡിങ്കു ഡിങ്കു. പിന്നെയുള്ള റൂം ഇതാണ്, ചെറിയ റൂം. ഇതാണ് റൂം ഞങ്ങളുടെ.
റൂം.
റൂമിൽ തന്നെ TV വരെ ചെറുത് വെച്ചിട്ടുണ്ട്. ഡിങ്കുവിന് തീറ്റ കൊടുത്താ? ഇത് അടക്കള, ചെറിയൊരു അടക്കള.
Baby, you give me
ഒരു ചെറിയ റയ്യ, ഫ്രണ്ടിലത്തെ റയ്യ. ഇത് അച്ഛൻ്റെ പെങ്ങളുടെ വീടാണ്, തറവാട്. ഇത് ഉഷേച്ചിയുടെ വീട്.
Baby, you give me midnight.
ഇതാണ് ഞങ്ങളുടെ വീട്. എല്ലാരും വീട് കണ്ടെന്ന് കരുതുന്നു. അപ്പൊ എല്ലാരും ഷോർട്ട് വീഡിയോ എല്ലാതും കാണാൻ മറക്കല്ലേ. പിന്നെ എല്ലാരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Well, I don't wanna jinx it, baby, and twist myself at the spine.
അപ്പോൾ ശരി.